നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഹ്യൂമനോയിഡ് റോബോട്ട്സുകളെ പറ്റിയുള്ള വാർത്തകൾ ഇപ്പൊ നിറഞ്ഞു നിൽക്കുകയാണ്. എന്താണ് Humanoids എന്ന് നോക്കാം. അതിനു മുൻപായി AIയുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. Humanoid robot എന്ന് പറയുന്നത് മനുഷ്യന്റെ രൂപവും പെരുമാറ്റവും അനുകരിക്കാൻ കഴിവുള്ള, കാണാൻ മനുഷ്യനെ പോലെയുള്ള, ചലിക്കുന്ന, ആളുകളുമായി ഇന്ററാക്ട് ചെയ്യാൻ കഴിവുള്ള ഒരു യന്ത്രമാണ്. സെൻസറുകളും ക്യാമറകളും കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നത് കൊണ്ട് ഇവയ്ക്ക് ചുറ്റുമുള്ളത് കാണാനും കേൾക്കാനും പ്രതികരിക്കാനും വികാരങ്ങൾ പ്രകടിപ്പിക്കാനും സാധിക്കും. ഹ്യൂമനോയിഡ് റോബോട്ടുകൾ മനുഷ്യരും യന്ത്രങ്ങളും തമ്മിലുള്ള ദൂരം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് ഇവ ആരോഗ്യ പരിചരണത്തിൽ നമ്മളെ സഹായിക്കുന്നു. വ്യവസായ മേഖലയിൽ മനുഷ്യരോടൊപ്പം പ്രവർത്തിക്കുകയും ഉൽപാദനക്ഷമത കൂട്ടുകയും ചെയ്യുന്നു. ഇത്തരം റോബോട്ടുകൾ വൈകാതെ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാകുമെന്നാണ് എൻവിഡിയയുടെ സ്ഥാപകനായിട്ടുള്ള ജെൻസൺ ഹുവാങ് അടുത്തിടെ പറഞ്ഞത്. Humanoids എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായില്ലേ? ടോപ്പ് ഹ്യൂമനോയിഡ് റോബോട്ട്സിനെ പറ്റിയുള്ള വിശദമായ വീഡിയോ വേണമെങ്കിൽ കമന്റ് ചെയ്യൂ.